സ്വപ്ന പദ്ധതിയായ കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മലബാറിന്റെ വ്യാപാര, വാണിജ്യ, ടൂറിസം രംഗത്ത് പദ്ധതി കുതിപ്പ് നൽകുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. ചുരമില്ലാ പാതയെന്ന വയനാട്ടുകാരുടെ പതിറ്റാണ്ടുകളായുള്ള സ്വപ്നമാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ സഫലമാകുക.
മലബാറിന്റെ വികസന കുതിപ്പിന് വഴി തുറക്കുന്ന ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണോദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. Kerala ത്തിലെ ഏറ്റവും നീളം കൂടിയതും ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും നീളം കൂടിയതുമായ ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് ഇതോടെ തുടക്കമായത്. തുരങ്കപാത വന്നാലുള്ള ഗുണങ്ങൾ ഓരോന്നായി അക്കമിട്ട് നിരത്തിക്കൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഉദ്ഘാടന പ്രസംഗം.
ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ ഇവിടെ പ്രസ്താവിച്ചതുപോലെ താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. ഒരു പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം എന്നതിലുപരി Kerala ത്തിന്റെ, വിശേഷിച്ച് മലബാറിന്റെ വ്യാപാര, വാണിജ്യ, ടൂറിസം മേഖലകൾക്ക് ഈ പദ്ധതി പുതിയ കുതിപ്പ് നൽകും.
കാലങ്ങളായി ഒരുപാട് മനുഷ്യർ ആഗ്രഹിച്ച പദ്ധതിയാണ് നടപ്പിലാകാൻ പോകുന്നത് എന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
വയനാടിനെയും കോഴിക്കോടിനെയും അടുപ്പിക്കാൻ ഒരു ബദൽ സംവിധാനം വന്നാൽ ടൂറിസം കാർഷിക മേഖലയ്ക്ക് ഇന്ന് വരെ കാണാത്ത ഒരു കുതിപ്പിന് കാരണമായി മാറും. നാടാകെ സ്വപ്നം കണ്ട പദ്ധതി, അതിന്റെ പ്രതിസന്ധികളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. ആ പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്.
നാടിന്റെ മുഖം മാറ്റുന്ന പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സാക്ഷിയാകാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2134 കോടി രൂപ ചെലവഴിച്ചാണ് പാതയുടെ നിർമ്മാണം. മല തുരന്നുള്ള നിർമ്മാണം 4 വർഷം കൊണ്ട് പൂർത്തിയാകും. 8 കിലോമീറ്ററും 73 മീറ്ററുമാണ് പാതയുടെ നീളം. വയനാട് ജില്ലയിൽ 5.58 കിലോമീറ്ററും കോഴിക്കോട് ജില്ലയിൽ 3.15 കിലോമീറ്ററുമാണ് നീളമുള്ളത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാവുന്ന തുരങ്കപാത പുതിയൊരു വ്യവസായ ഇടനാഴി കൂടിയാണ് നാടിന് സമ്മാനിക്കുന്നത്. ജനം, കോഴിക്കോട്.